മുണ്ടക്കൈ-ചൂരൽമല ദുരന്തത്തിൽ ടൗൺഷിപ്പിൽ ഉൾപ്പെടുത്തേണ്ട കുടുംബങ്ങളുടെ പ്രാഥമിക പട്ടിക 5 ദിവസത്തിനകം മേപ്പാടി പഞ്ചായത്ത് കളക്ടർക്ക് സമർപ്പിക്കും. സർക്കാർ നിർദ്ദേശിച്ച 50 മീറ്റർ ദൂരപരിധി പ്രകാരമാണ് കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നത്. അട്ടമല, പടവെട്ടിക്കുന്ന് മേഖലയിലെ കുടുംബങ്ങളെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കും.
പടവെട്ടിക്കുന്ന്, അതുപോലെ തന്നെ അട്ടമല പ്രദേശം, ഇവിടെ ഈ എഫ്റ്റേഡ് ഏരിയ കൂടെയാണ് ആ പ്രദേശങ്ങളിലേക്ക് പോകേണ്ടത്. അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. അവർ സേഫായ സ്ഥലത്താണെങ്കിൽ പോലും അവർക്ക് പോകേണ്ടത് ഈ വേലിപ്പാലം കടന്നിട്ടാണ്. അപ്പോൾ അത് വേലിപ്പാലം അവിടെ അത് പൊളിച്ചു മാറ്റിയാൽ ആ പ്രദേശമായിട്ട് യാതൊരു കണക്ഷൻ ഇല്ലാത്ത അവസ്ഥ വരും, ഒറ്റപ്പെടും. അപ്പോൾ അവരും കൂടി രണ്ടാം ഘട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഈ ലിസ്റ്റ് തയ്യാറാക്കേണ്ടതെന്നാണ് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുന്നത്.
മിഥില ബാലൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മിഥില, ആദ്യഘട്ട പട്ടികയിൽ എത്ര കുടുംബങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്?
കീർത്തന, കുടുംബങ്ങളുടെ കൃത്യമായ കണക്ക് തയ്യാറായിട്ടില്ല. അത് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക പട്ടിക തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സർവകക്ഷി യോഗമായിരുന്നു ഇന്ന് മേപ്പാടി പഞ്ചായത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുള്ള ചർച്ചകൾ, അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ചർച്ചയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരമാണ് 5 ദിവസത്തിനകം ഈ ഒരു പ്രാഥമിക പട്ടിക ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഈ പട്ടികയ്ക്ക് അംഗീകാരം നൽകും. അതിനുശേഷം ആയിരിക്കും ഈ ഒരു പട്ടിക കളക്ടർക്കും പിന്നീട് സർക്കാരിനും സമർപ്പിക്കുക. നിലവിൽ പറയാനുള്ള ഒരു കാര്യം എന്നത് അട്ടമല പടവെട്ടിക്കുന്ന് മേഖലയിലെ കുടുംബങ്ങളെ പരിഗണിക്കുന്നത് രണ്ടാം ഘട്ടത്തിലായിരിക്കും. ഈ സർക്കാർ ഇതിനകം വെച്ച ഒരു ദൂരപരിധി എന്നത് 50 മീറ്ററാണ്. അതായത് ഈ ദുരന്ത ഭൂമിയിൽ നിന്നും ആ ദൂരപരിധി പ്രകാരമാണ് നിലവിൽ പ്രാഥമിക ഘട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട കുടുംബങ്ങളുടെ പട്ടിക ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 5 ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കും.
ശരി, മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്.